നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന് മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ED arrest ചെയ്ത് കുറേ മാസം ജയിലിലായിരുന്നു. ആദ്യം CBI arrest ചെയ്ത കേസ് പിന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറാണ് ഹാൻഡിൽ ചെയ്തത്. അതിനുശേഷം ഹൈക്കോടതിയിലേക്ക് കേസ് പോയി, പക്ഷേ ജാമ്യം കിട്ടിയില്ല. അതിനുശേഷം താഴെത്തട്ടിലുള്ള കോടതിയിലേക്ക് പോകുന്നു, ജാമ്യം കിട്ടുകയൊക്കെ ചെയ്തു. ED പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുന്നു. ജാമ്യാപേക്ഷ തള്ളുന്ന രീതി വരെ എത്തി. അതായത് അന്ന് ഹൈക്കോടതി പറഞ്ഞത് കീഴ്ക്കോടതി കെജ്രിവാളിന്റെ കേസ് സംബന്ധിച്ചിട്ടുള്ളത് വിശദമായി പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അന്ന് ഹൈക്കോടതി പറഞ്ഞത്. അതിനുശേഷം കുറച്ച് ദിവസം കെജ്രിവാൾ തിഹാർ ജയിലിൽ കിടന്നു. അതിനുശേഷം കെജ്രിവാളിന്റെ വക്കീല് അഡ്വക്കേറ്റ് നേരെ സുപ്രീം കോടതിയിലേക്ക് ജാമ്യാപേക്ഷ സമർപ്പിച്ചു. EDയും സമർപ്പിച്ചു. അപ്പോൾ ED അന്ന് പറഞ്ഞത് കെജ്രിവാളിന്റെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് 100 കോടിയോളം രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. അതായത് 100 കോടിയോളം രൂപ കെജ്രിവാൾ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കൈപ്പറ്റിയിട്ടുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. അവസാനം കോടതി പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ കോടതിക്ക് സ്വയമേ തീരുമാനിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇത് വിശാല ബെഞ്ചായ മൂന്നംഗ വിശാല ബെഞ്ചിനെ ഈ കേസ് വിടുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം സുപ്രീം കോടതി പറഞ്ഞൊരു പ്രസക്തമായ ഒരു കാര്യമുണ്ട്, രാജിവെച്ച് പുറത്തു പോകുന്നതാണ്, മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെക്കുന്നതാണ് നല്ലതെന്ന് സുപ്രീം കോടതി പറഞ്ഞു. പക്ഷെ അത് സുപ്രീം കോടതി പറയാതെ പറയുന്ന ഒരു കാര്യമാണ്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് കെജ്രിവാളിനോട് നേരെ പറയാതെ ഒരു ഇൻഡയറക്റ്റ് മീനിങ്ങിലാണ് സുപ്രീം കോടതി അത് കെജ്രിവാളിനോട് പറഞ്ഞത്, രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലത്. കാരണം ഇത്രയും ഒരു അഴിമതി കാണിച്ചൊരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ജയിലിൽ കിടന്നൊരു മുഖ്യമന്ത്രി ഇനിയും ജനങ്ങളെ ഭരിക്കാൻ വരുന്നത് അത് പാർട്ടിക്കും അല്ലെങ്കിൽ സമൂഹത്തിന് തന്നെ ഒരു തെറ്റായ ഒരു സന്ദേശം കൊടുക്കും എന്നത് കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി കെജ്രിവാളിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഇപ്പോൾ നിലവിൽ അരവിന്ദ് കെജ്രിവാൾ സംബന്ധിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു പുതിയൊരു വാർത്ത പുറത്തു വരുന്നത് ആം ആദ്മി പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നൊരു കാര്യമുണ്ട്. അതാണ് ഇപ്പോൾ തിഹാർ ജയിൽ അധികൃതർ തന്നെ അതിനെ പൊളിച്ചെടുക്കുന്നത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയുടെ ആരോപണങ്ങൾ ജയിൽ അധികൃതർ തന്നെ നിഷേധിക്കുന്നൊരു കാര്യത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കെജ്രിവാളിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നുമാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മെഡിക്കൽ പ്രൊഫഷണലുകളുടെയും സ്ഥിരമായ വിലയിരുത്തലുകൾ ഓരോ മണിക്കൂറും ഇടവിട്ട് കെജ്രിവാളിനെ പരിശോധിക്കുന്നുണ്ട്. സെൻട്രൽ ജയിലിൽ നമ്പർ 2 സൂപ്രണ്ടിന്റെ ഓഫീസ് പറയുന്നതനുസരിച്ച് കോടതിയുടെ നിർദ്ദേശപ്രകാരം വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം ഉൾപ്പെടെ മെഡിക്കൽ ബോർഡ് നിർദ്ദേശിച്ച, അതായത് മെഡിക്കൽ ഡോക്ടർമാർ നിർദ്ദേശിച്ച ഭക്ഷണക്രമങ്ങളാണ് കെജ്രിവാൾ ഇപ്പോൾ പിന്തുടർന്ന് വരുന്നത്. വീട്ടിൽ നിന്നാണ് കെജ്രിവാളിന് ഭക്ഷണം കൊടുക്കുന്നത്, ജയിലിൽ നിന്നൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല എന്ന് ജയിൽ അധികൃതർ തന്നെ പറയുന്നുണ്ട്. കെജ്രിവാൾ പറയുന്നത് എന്റെ ഭാരം നന്നായി കുറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ജയിൽ അധികൃതർ പറയുന്നത് ചെറുതായിട്ട് ഭാരം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യം തൃപ്തികരമാണ്, എല്ലാ രോഗങ്ങൾക്കുമുള്ള വൈദ്യസഹായവും ജയിലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അധികൃതർ തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആം ആദ്മി മന്ത്രിമാരുടെയും നിയമസഭാ അംഗങ്ങളുടെയും അവകാശവാദങ്ങൾക്ക് വിരുദ്ധമാണ് ആരോഗ്യസ്ഥിതി റിപ്പോർട്ടുകളെന്ന് ജയിൽ ഉദ്യോഗസ്ഥർ ഊന്നി പറയുന്നുണ്ട്. അറസ്റ്റിനെ തുടർന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാരം 8.5 കിലോഗ്രാം കുറയുകയും രക്തത്തിന്റെ പഞ്ചസാരയുടെ അളവ് 50 മില്ലിഗ്രാമിൽ DLന്റെ താഴെ 5 തവണ കുറയുകയും ചെയ്തിട്ടുണ്ടെന്ന് ആം ആദ്മി രാജ്യസഭാ MP ആയ സഞ്ജയ് സിംഗ് ആരോപിച്ചതിന് പിന്നാലെയാണ് ജയിൽ അധികൃതർ പ്രതികരണവുമായി എത്തിയത്. നേരത്തെ അറസ്റ്റിലായപ്പോഴും ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയും ഷുഗർ കൂടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് വലിയ തോതിലൊരു തലകറക്കം ഉൾപ്പെടെയുള്ള രീതിയിലേക്ക് അസുഖങ്ങൾ വന്ന് ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു തിരക്കഥ വരെ കെജ്രിവാൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉണ്ടായി. അവസാനം സുപ്രീം കോടതി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇടക്കാല ജാമ്യം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ജാമ്യത്തിന്റെ ഡേറ്റ്, അതായത് ജയിലിൽ ഹാജരാവേണ്ട ഒരു ദിവസം വന്നപ്പോൾ അതിന്റെ തലേന്ന് പറഞ്ഞു എനിക്ക് ഭയങ്കര അസുഖമാണ്, ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്യണമെന്ന് കെജ്രിവാൾ ഒരു കള്ള ആരോപണം, ഒരു കള്ള പ്രസ്താവന പറയുകയുണ്ടായി. അതും പൊളിച്ചടുക്കി. അതായത് ഏത് വിധേനയും ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാനാണ് കെജ്രിവാൾ നോക്കുന്നത്. പക്ഷേ അതെല്ലാം ജയിൽ അധികൃതരും ഹൈക്കോടതിയും ഓരോ നിമിഷവും കള്ളത്തരങ്ങൾ പിടിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇനി CBIയുടെ കേസിലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. CBI മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഈ മാസം 25-ാം തീയതിയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ കെജ്രിവാളിന്റെ CBI case എടുത്തതിന്റെ ജാമ്യ ഹർജി പ്രഖ്യാപിക്കുന്നത്, ജാമ്യ ഹർജിയിൽ വിധി വരുന്നത്. ഇപ്പോൾ അതിനുശേഷമേ ഇനി കെജ്രിവാൾ തിഹാർ ജയിലിൽ തുടരുമോ അതോ ജാമ്യം കിട്ടുമോ എന്ന് ഇനി അറിയേണ്ടതിരിക്കുന്നു. എന്തായാലും ഇത്രയും വലിയൊരു മദ്യനയ കുംഭകോണം അഴിമതി കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഡൽഹിയുടെ ഒരു മുഖ്യമന്ത്രി വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഭാവിയിൽ വളർന്നു വരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ ഭാവിയിൽ വളർന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു തെറ്റായ സന്ദേശം നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.